ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാ അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ ആമീൻ അമ്മാ ബഅദ്. എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഈ പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത് പരിശുദ്ധ ഖുർആനിലെ പതിനേഴാമത്തെ ജുസ് ആരംഭിക്കുന്നതും ഇരുപത്തി ഒന്നാമത്തെ അധ്യായവുമായ സൂറത്തുൽ അംബിയ ആണ്. നൂറ്റി പന്ത്രണ്ട് ആയത്തുകളുള്ള ഈ സൂറത്ത് മക്കയിലാണ് അവതരിച്ചത്. ഏഴ് ഭാഗമായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പ്രവാചകന്മാരെ കുറിച്ച് ധാരാളം പ്രതിപാദിക്കുന്നത് കൊണ്ടാണ് ഈ സൂറത്തിന് സൂറത്തുൽ അംബിയ എന്ന പേര് വന്നത്. ജനങ്ങൾ പ്രവാചകനെ കുറിച്ച് പറഞ്ഞ പല കാര്യങ്ങൾക്കും അതിന് മറുപടിയായി അള്ളാഹു മുന്നു നിയോഗിച്ച പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ മുന്നിലിട്ടുകൊണ്ട് മറുപടി പറയുകയാണ് ഈ സൂറത്തിലൂടെ. ജനങ്ങളുടെ വിചാരണ ആസന്നമായിരിക്കുന്നു, അവരാകട്ടെ അശ്രദ്ധരായിക്കൊണ്ട് തിരിഞ്ഞു കളയുന്നു എന്ന് തുടങ്ങുന്ന ഒന്നാമത്തെ ആയത്ത് മുതൽ തുടങ്ങുന്നതാണ് ഒന്നാമത്തെ ഭാഗം. തങ്ങൾക്ക് ഉത്ബോധനം നൽകാൻ വന്ന പ്രവാചകന്റെ കാര്യങ്ങളെപ്പറ്റി അവർ പരസ്പരം ചർച്ച ചെയ്യുകയാണ്. മനുഷ്യനെയാണോ ജനങ്ങൾക്ക് ഉത്ബോധനം നൽകാൻ ദൈവം നിയോഗിച്ചത് എന്ന ചോദ്യം. എന്നാൽ മനുഷ്യരിൽ നിന്ന് തന്നെ തെരഞ്ഞെടുത്ത പുരുഷന്മാരെയാണ് നാം പ്രവാചകരായി നിയോഗിച്ചത് എന്നും അവരാകട്ടെ സാധാ മനുഷ്യരെ പോലെ ഉറക്കവും ഭക്ഷണവുമൊക്കെ ആവശ്യമുള്ളവരാണ് എന്നുമൊക്കെ ഈ സൂറത്തിൽ ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ നന്മയ്ക്കായി നാം വേദഗ്രന്ഥം നൽകി, അതനുസരിച്ച് നിങ്ങൾ ജീവിതം വിജയിപ്പിക്കുക എന്ന താക്കീതും. ഇനി രണ്ടാമത്തെ വിഭാഗത്തിൽ അക്രമം ചെയ്യുന്നവരെ പറ്റിയാണ് പരാമർശം. അക്രമത്തിന് കഠിനമായ ശിക്ഷയുണ്ടെന്ന് അറിയിക്കുന്നു. മൂന്നാമത്തെ വിഭാഗത്തിൽ കാണാൻ പറ്റുന്നത് അവിശ്വാസികൾക്ക് ധാരാളം ഉപമകൾ നൽകിക്കൊണ്ടാണ്, അവർ ചിന്തിച്ച് ഗ്രഹിക്കാൻ വേണ്ടിയിട്ട്. ഏതൊരു ആൾക്കും മരണമുണ്ട്, ആരും ഈ ഭൂമിയിൽ ശാശ്വതരല്ല എന്ന് ഈ ഭാഗത്ത് പ്രതിപാദിക്കുന്നത് കാണാം. ഇനി നാലാമത്തെ വിഭാഗത്തിൽ വഹീനെ കുറിച്ചാണ് പറയുന്നത്. ബധിരന്മാർക്ക് വഹിയെ കേൾക്കാനാവില്ല, അവർ മുഖം തിരിച്ചു കളയും. അഞ്ചാമത്തെ വിഭാഗത്തിൽ ഇസ്മായിൽ നബിയെക്കുറിച്ചും ലൂത്ത് നബിയെക്കുറിച്ചുമൊക്കെ ധാരാളമായി വിശദീകരിക്കുന്നുണ്ട്. ഈ പ്രവാചകന്മാരൊക്കെ തന്നെ ഭയഭക്തിയുള്ളവരും തൗഹീദിനെക്കുറിച്ച് പഠിപ്പിക്കുകയും എന്നാൽ അവരുടെ ജനത ധിക്കാരികളാവുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഇനി ആറാമത്തെ ഭാഗത്തിൽ കൂടുതൽ പ്രവാചകന്മാരെക്കുറിച്ച്, അവരുടെ ജീവിത രീതിയെക്കുറിച്ചും അവരനുഭവിക്കേണ്ടി വന്ന പരീക്ഷണങ്ങളെക്കുറിച്ചും അവർക്ക് അള്ളാഹു നൽകിയ കാരുണ്യത്തെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായി സംസാരിക്കുന്നത് കാണാം.
ഒരുപാട് പ്രവാചകന്മാരുടെ പേരുകളുള്ള ഈ അധ്യായത്തിൽ അവരെക്കുറിച്ചൊക്കെ അവരുടെ അവർ നിശ്ചയമായും അവരൊക്കെ തന്നെ അവരുടെ സൽക്കർമ്മങ്ങൾ അവർ സൽക്കർമ്മങ്ങളിൽ ബന്ധപ്പാട് കാണിക്കുകയും അവർ ആശയോടും അള്ളാഹുവിനോടുള്ള ഭയഭക്തിയോടും ഒക്കെ ജീവിച്ചതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ പരീക്ഷണത്തെ മുൻനിർത്തി അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഒരു പുത്രന് ജന്മം നൽകുകയും അതേപോലെ തന്നെ തൻ്റെ ചാരിത്രത്തെ സംരക്ഷിക്കുകയും ചെയ്ത ഒരു മഹതി, ആ മഹതിയെയും ആ ഒരു ആ പുത്രനെയും അള്ളാഹു മനുഷ്യർക്ക് ദൃഷ്ടാന്തമായിട്ടാണ് ആക്കി വെച്ചിരിക്കുന്നത്. അള്ളാഹു പറയുന്നു, ആയതിനാൽ ഞാൻ നിങ്ങളുടെ രക്ഷിതാവാണ്, നിങ്ങളുടെ മടക്കം എന്നിലേക്കാണ്, അതിനാൽ നിങ്ങൾ എന്നെ അനുസരിച്ച് ജീവിക്കൂ എന്നുള്ള താക്കീതും ഇവിടെ നൽകുന്നു. ചരിത്രങ്ങളൊക്കെ തന്നെ യാഥാർത്ഥ്യങ്ങളാണ്, ഒരിക്കലും ആവർത്തിക്കപ്പെടാത്ത യാഥാർത്ഥ്യങ്ങൾ. എന്നാൽ ഈ യാഥാർത്ഥ്യമാവുന്ന ഒരു സംഭവമുണ്ട്, വരാനിരിക്കുന്ന ആ മഹത്തായ ദിനം. സത്യവിശ്വാസികൾ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതും അവിശ്വാസികൾ ഹാ എൻ്റെ നാശമേ എന്ന് വിലപിക്കുകയും ചെയ്യുന്ന ആ അതിമഹത്തായ സംഭവം. അള്ളാഹു അല്ലാത്ത ഏതൊന്നിനെയാണോ നിങ്ങൾ ആരാധിക്കുന്നത് അതും നിങ്ങളും നരകത്തിലെ ഇന്ധനങ്ങളാണ് എന്ന് അള്ളാഹുവിടെ പഠിപ്പിക്കുകയാണ്. ഏഴാമത്തെ ഭാഗത്തിൽ ആ നരകത്തിൻ്റെ ഭയാനകതയെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അതിനാൽ സന്മാർഗത്തിൽ നടക്കുന്നവർക്ക് സന്തോഷ വാർത്തയും വിജയത്തിൻ്റെ മാർഗത്തിലല്ലാത്തവർക്ക് താക്കീതുമാണ് ഇവിടെ നൽകുന്നത്. ഈ വന്നുപോയ പ്രവാചകന്മാരൊക്കെ തന്നെ തൗഹീദിനെ കുറിച്ചാണ് പഠിപ്പിച്ചത്. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചതും ഈ ലോകത്തിലേക്കുള്ള മുഴുവൻ കാരുണ്യവുമായിട്ടാണ്. രഹസ്യവും പരസ്യവും എല്ലാം അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. അതിനാൽ ഇതിൽ നൂറ്റി പന്ത്രണ്ടാമത്തെ ആയത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അതിവിടെ നമുക്ക് നോക്കാം. എൻ്റെ നാഥ, യഥാർത്ഥ പ്രകാരം നീ വിധിച്ചാലും നമ്മുടെ രക്ഷിതാവ് ഏറെ പരമകാരുണികനായുള്ളവനത്രേ. അവനെതിരായി നിങ്ങൾ പ്രസ്താവിച്ചു കൊണ്ടിരിക്കുന്നതിനെ പറ്റി സഹായം അർത്ഥിക്കപ്പെടുക എന്നവനത്രേ അവൻ. അത്തരം സഹായത്തിൽ ഉള്ള സഹായം നൽകുന്ന എല്ലാം എല്ലാം അറിയുന്ന ആ രക്ഷിതാവിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഹി തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.